നമസ്തേ. ശ്രീ നിധിൻ കുമാർ ജെ എഴുതിയ കുഞ്ഞനെലിയും ചങ്ങാതിമാരും എന്ന നോവലിൻ്റെ 8-ാം ഭാഗം നമുക്കിന്ന് കേട്ടാലോ? തവള തൻ്റെ കുഞ്ഞിനെ തേടി അലയുകയാണ്. അതെവിടെ പോയി? വല്ല ആപത്തും? തവളയുടെ മനസ്സ് പിടഞ്ഞു. ഇത്രയും തിരഞ്ഞിട്ടും തവള കുഞ്ഞിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മകനെ കണ്ടെത്തിക്കൊണ്ട് വരുമെന്നും ഭാര്യയ്ക്ക് ഉറപ്പ് നൽകിയിട്ടാണ് പൊന്നൻ തവള തൻ്റെ മകനെ തേടി ഇറങ്ങിയത്. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പുറത്തെ താമസം പല ജീവികൾക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പല്ലിയും പാറ്റയും നനയാതിരിക്കാൻ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ടയറിൽ വെള്ളം കയറും. ഇലകൾക്കിടയിലും കവറുകൾക്കിടയിലും മഴ നനയാതെ അവറ്റകൾ ഒതുങ്ങിയിരുന്നു. എന്നാലും ഏറെ നേരം അങ്ങനെ സുരക്ഷിതമായിരിക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. പുതിയ പുതിയ താമസ സ്ഥലങ്ങൾ പല്ലിയും പാറ്റയും ചിലന്തിയും തേടിക്കൊണ്ടിരുന്നു. തവള തൻ്റെ മകനെ തേടിയിറങ്ങിയിട്ട് 2 ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. 2 ദിവസമായി തവള തൻ്റെ ഭാര്യയുടെ അടുത്ത് പോയിട്ടില്ല. മകനെ കണ്ടെത്തണം. മഴ പെയ്തു തുടങ്ങി. തവള നായയുടെ കൂടിൻ്റെ അടുത്തെത്തി. ഒരു വലിയ നായയായിരുന്നു അത്. കണ്ടാലേ ഭയം തോന്നും. പൊന്നൻ തവള നായയെ കാണാതെ കൂട്ടിനപ്പുറം നടന്നു. മഴ കാരണം നായ കൂട്ടിനകത്തായിരുന്നു. പക്ഷേ പൊന്നൻ തവള ചെന്നു കയറിയിരുന്നത് അക്കിടി പാമ്പിൻ്റെ അടുത്തേക്കായിരുന്നു. എലിയെ പോലെ തന്നെ തവളയും പാമ്പിനെ ഭയന്നിരുന്നു. പാമ്പിന്റെ ഇരയാണല്ലോ പണ്ട് മുതൽ എലിയും തവളയും. പാമ്പിൻ്റെ മുന്നിൽ പകച്ചു നിന്ന തവളയെ നോക്കി പാമ്പും നിന്നു. അതിനിടയിലേക്ക് കുഞ്ഞനെലി കയറി വന്നു. അതേ തവളച്ച, പേടിക്കണ്ട, ഇതൊരു പാവമാ, എൻ്റെ ചെങ്ങാതിയാ, കുഞ്ഞൻ പറഞ്ഞു. ആര്, ഈ പാമ്പോ? തവള കൗതുകത്തോടെ തിരക്കി. അതെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പൊന്നൻ തവള പറഞ്ഞു. വിശ്വസിച്ചോളൂ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഈ പാമ്പ് സുഹൃത്താണ്, ശത്രുവല്ല, കുഞ്ഞൻ വ്യക്തമാക്കി. അതേ തവളച്ച, ഞാൻ താങ്കളുടെയും ശത്രുവല്ല. ഞാൻ ഈ ലോകത്ത് തനിച്ചായിരുന്നു. കുഞ്ഞനെ കാണും വരെയും ഞാൻ തനിച്ചായിരുന്നു. ഇപ്പോൾ ഞാൻ സന്തോഷവതിയാണ്. എനിക്ക് സുഹൃത്തുണ്ട്, അക്കിടി പാമ്പ് ഇടയിൽ കയറി പറഞ്ഞു. പൊന്നൻ തവള തൻ്റെ അത്ഭുതം മാറാതെ നിൽക്കുകയാണ്. കുഞ്ഞൻ്റെ വാക്കുകൾ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം കുഞ്ഞൻ നുണ പറയാറില്ല. ശരി, ഞാൻ നിന്റെ നല്ല മനസ്സ് മനസ്സിലാക്കുന്നു, പൊന്നൻ തവള പാമ്പിനോട് പറഞ്ഞു. അക്കിടി പാമ്പിന് സന്തോഷമായി. ഞാൻ എൻ്റെ മരണം വരെയും നിങ്ങളെ വഞ്ചിക്കില്ല. ഇന്ന് എനിക്ക് 2 മിത്രങ്ങളെ കിട്ടി, പാമ്പ് സന്തോഷത്തിൽ പറഞ്ഞു. എന്താ നിന്റെ പേര്? തവള ചോദിച്ചു. പാമ്പ് തൻ്റെ പേരും പറഞ്ഞു. കുഞ്ഞൻ പാമ്പിനെ പറ്റിയുള്ള വിവരങ്ങൾ എല്ലാം പൊന്നൻ തവളയോട് പറഞ്ഞു കൊടുത്തു. മൂവരും കൂടി നടന്നു. മഴ ശക്തമാകാൻ പോവുകയാണ്. നമുക്ക് എവിടെയെങ്കിലും കയറി നിന്നാലോ? കുഞ്ഞനെലി ചോദിച്ചു. അതിനെന്താ? മൂവരും കൂടി വീടിൻ്റെ ഓരോറ്റത്തായി ഒതുങ്ങി നിന്നു. നോക്കുമ്പോൾ ഒരു മനുഷ്യൻ കുടയും ചൂടി അടുത്തേക്ക് വരുന്നതാണ് കുഞ്ഞൻ കാണുന്നത്. നീ എങ്ങോട്ടെങ്കിലും മാറിക്കോ, പാമ്പിനെ തോണ്ടി കുഞ്ഞൻ പറഞ്ഞു.
പാമ്പ് കുഞ്ഞനെ കാര്യമറിയാതെ നോക്കി നിൽക്കുന്നത് കണ്ട കുഞ്ഞൻ തുടർന്നു. നിനക്ക് നല്ല നീളവും വണ്ണവുമുണ്ട്. നിന്നെ മനുഷ്യൻ പെട്ടെന്ന് കാണും. ദാ ഒരു മനുഷ്യൻ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നിന്നെ മനുഷ്യൻ കണ്ടാ മറ്റാളുകളെ വിളിച്ചുകൂട്ടി നിന്നെ തല്ലി ചതയ്ക്കും. ഒരു പക്ഷേ ഞങ്ങൾക്ക് നിന്നെ ഇത്തവണ സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അയ്യോ കൂട്ടുകാരാ, ഞാൻ എങ്ങോട്ട് മാറാനാണ്? പാമ്പ് ചോദിച്ചു. അപ്പോഴാണ് തവള മനുഷ്യൻ വരുന്നത് കണ്ടത്. എവിടേക്കെങ്കിലും മാറിയേ പറ്റൂ. നിന്നെ ഞങ്ങളുടെ മുന്നിലിട്ട് തല്ലിച്ചതയ്ക്കുന്നത് കാണാൻ വയ്യ. മനുഷ്യനെ എതിർക്കാനുള്ള ശക്തി എനിക്കില്ല. ഞാനൊരു വൃദ്ധനാണ്, പൊന്നൻ തവള പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്, ഈ ചെളിവെള്ളത്തിൽ മുങ്ങിക്കിടക്ക്. ഒത്തിരി വെള്ളമുണ്ട്, മുങ്ങിക്കിടന്നാൽ നിന്നെ കാണില്ല. കുഞ്ഞനൊരു ബുദ്ധി പറഞ്ഞു കൊടുത്തു. പാമ്പ് കുഞ്ഞനെ അക്ഷരം തെറ്റാതെ അനുസരിച്ചു. അക്കിടി ചെളിവെള്ളത്തിൽ മുങ്ങിക്കിടന്നു. മനുഷ്യൻ തവളയെയും എലിയെയും കടന്നുപോയി. ആരെയും മനുഷ്യൻ കണ്ടില്ല. ഭാഗ്യം, പൊന്നൻ തവള പറഞ്ഞു. പക്ഷെ ഇത് അധികം നേരം പറ്റില്ല, അക്കിടിയെ മാറ്റിയേ പറ്റൂ, കുഞ്ഞൻ വ്യക്തമാക്കി. മനുഷ്യൻ നായ്ക്കൂടിന്റെ അടുത്തേക്കായിരുന്നു പോയത്, നായ്ക്ക് ഭക്ഷണം കൊടുക്കാൻ. അവിടെ നിന്ന് മനുഷ്യൻ തിരിച്ചു നടന്നു വരുന്നത് പൊന്നൻ തവള കണ്ടു. ദാ മനുഷ്യൻ വരുന്നു. മനുഷ്യൻ നടന്നു വരുന്നതിനിടയിൽ ചെളിയിൽ മുങ്ങിക്കിടന്ന പാമ്പിനെ ചവിട്ടി. ചവിട്ടുകൊണ്ട പാമ്പ് വേദന കൊണ്ട് എടുത്തു ചാടി. പാമ്പിനെ ചീറ്റൽ കണ്ടു ഭയന്ന മനുഷ്യൻ പേടിച്ചോടി. കുഞ്ഞനും പൊന്നനും വരാൻ പോകുന്ന അപകടത്തെ പറ്റിയായിരുന്നു ചിന്തിച്ചത്. മനുഷ്യൻ മറ്റുള്ളവരെ കൂട്ടി വരും ഉറപ്പ്, കുഞ്ഞൻ പറഞ്ഞു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.